ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണമെന്നറിയോ? ഒന്നും ഉണ്ടാക്കണമെന്നില്ല. ഇന്നിങ്ങനെ ഉണ്ടാക്കാൻ തോന്നുന്നല്ലേ വീഡിയോസൊന്നും ഇടാൻ, എന്താ അറിയില്ല. അപ്പം എന്താ കാട്ടുക, ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ് ഇടണമെങ്കിൽ എന്താ, ഒന്നാമത് സമയമില്ല. രാവിലെ എണീറ്റ് ഇന്നിപ്പോൾ നേരത്തെ ഡ്യൂട്ടി ആവണ്ടേ, സമയത്തിന് ഇപ്പോൾ വീഡിയോസ് ഇടാനും പറ്റുന്നില്ല. പിന്നെ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്തൊക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, ആദ്യം മുതലൊക്കെ കാണുക. കുറേ വീഡിയോസൊക്കെ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ടാണ് വീഡിയോസൊന്നും ഇടാൻ തോന്നുന്നില്ല. പിന്നെ സമയം കിട്ടുന്നില്ല, നേരം കിട്ടണില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ നാട്ടിൽ നല്ല തണുപ്പുണ്ടോ? ഞങ്ങളിപ്പോൾ ടൂർ പോകണമെന്നൊക്കെ കരുതിയതാണ്, അപ്പോൾ ക്യാൻസലായി. എന്താ വെച്ചാൽ അവിടെ മൂടുമഞ്ഞാണ് പറഞ്ഞിട്ട് എവിടെ നിന്നറിയാം. അപ്പോൾ ഞങ്ങളിനി നോമ്പ് കഴിഞ്ഞിട്ട് പോകണുള്ളൂ. ടൂറൊക്കെ പോയി അടിച്ച് പൊളിച്ചൊക്കെ വരണമെന്ന് കരുതിയതാണ്. പറഞ്ഞിട്ടെന്താ കാര്യം, അവിടെ മഞ്ഞാകൊണ്ട് അവിടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ല എന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് എന്താ ടൂറ് ക്യാൻസലായി. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ടൂർ വന്ന് കരുതിയതാണ്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? നിങ്ങളിപ്പോൾ എന്തെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റിൽ എഴുതുന്ന കൂടി ഇല്ല, എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാത്തത് ചോദിച്ചിട്ട്. എല്ലാവരും വിചാരിപ്പം എന്താ ഞാൻ വീഡിയോസ് നിർത്തിയത്, എന്റെ മോന്ത കണ്ടത് കേട്ടോ. എന്താ എല്ലാവരും സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുക. നിങ്ങൾ മനസ്സിലെ ചിലർക്ക് അസൂയ ഉണ്ടാവും, ഓൾക്ക് പൈസ ഇട്ടിട്ട് ഇപ്പം എന്താ എനിക്ക് കാര്യം, ഞങ്ങൾക്ക് കാര്യം വെച്ചിട്ട്. അപ്പം നിങ്ങളെല്ലാവരും അസൂയയും കുശുമ്പും പിന്നെന്താ എന്തെങ്കിലും വാക്കുകൾ പറയാം, അതൊക്കെ വെച്ച് മാറ്റി എന്റെ വീഡിയോസ് എല്ലാവരും കാണുക. എന്താ വെച്ചാൽ എന്താ ഇന്ന് കണ്ടവരല്ലോ ഇന്ന് കാണുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ആയാലും ആരായാലും കുറച്ച് കഴിഞ്ഞാൽ ആരെയും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോസ് മനസ്സിലത്തെ അസൂയയും കുശുമ്പും എല്ലാതും മാറ്റിയിട്ട് എന്റെ വീഡിയോസ് എല്ലാതും ഫുള്ളായി കാണുക, മറക്കാതെ കാണുക.
ഞാൻ എനിക്ക് സമയം കിട്ടണില്ല കുക്കിങ്ങോ വീഡിയോസൊന്നും ഇടാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം മുതലിന്റെ വീഡിയോസൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാവരും ഒന്ന് പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഫോളോ ചെയ്യുക, മറക്കാതെ കാണുക. അങ്ങനത്തെ ഓരോ ഇതാ. പിന്നെ ഇന്ന് കല്യാണമൊക്കെ ഉണ്ട്. അമ്മോന്റെ മകളെ കുട്ടിയുടെ കല്യാണമാണ്. ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. തിരക്കാകൊണ്ട് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അപ്പം എന്താ വെച്ചാൽ പണിയുള്ള സമയത്തുള്ളൂ പണി ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നേ കാര്യം. അപ്പോൾ ഉള്ള സമയത്ത് പണിക്ക് പോയാൽ പൈസ കയ്യുണ്ടാവും. പക്ഷേ ലീവ് കിട്ടായിട്ടാട്ടോ, അതായത് എനിക്ക് പൈസ ഇതായിട്ടൊന്നുമല്ല, ലീവ് കിട്ടില്ല. അപ്പോൾ തിരക്കാവുകൊണ്ട് ലീവ് കിട്ടണില്ല, അതുകൊണ്ടാണ് ഏത് കല്യാണത്തിനും പോകാൻ പറ്റാത്തത്. അങ്ങനെ എന്താ എന്നാൽ ശരി, എനിക്കിനിപ്പോൾ അടുക്കളയിൽ പണിയുണ്ട്, ഇന്ന് വർക്കുണ്ട്. അപ്പോൾ ഇന്ന് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാൻ പറ്റണില്ല. അപ്പോൾ അടുക്കളയിൽ പണിയുണ്ട്. ശരി എന്നാൽ അസ്സലാമു അലൈക്കും. വീഡിയോസ് എല്ലാവരും മറക്കാതെ കാണണേ. ബൈ.